മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ താരമാണ് anaswara rajan. Mohanlal Jeethu Joseph കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ നേര്, മിഥുൻ മാനുവൽ തോമസ് ജയറാം കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ എബ്രഹാം ഓസ്ലർ എന്നീ ചിത്രങ്ങളിൽ മികച്ച പ്രകടനമാണ് anaswara കാഴ്ചവെച്ചത്. 2017 പുറത്തിറങ്ങിയ ഉദാഹരണം സുജാത എന്ന ചിത്രത്തിലൂടെയാണ് anaswara സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഡിജോ ജോസ് ആന്റണി നിവിൻ പോളി ചിത്രം മലയാളി ഫ്രം ഇന്ത്യയിലും anaswara ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇപ്പോഴത്തെ ഒരു സ്ത്രീ എന്ന നിലയിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നേരിടേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി സംസാരിക്കുകയാണ് anaswara rajan. വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം ജോലിക്ക് പോയി തുടങ്ങിയ അമ്മയെ കണ്ടാണ് താൻ വളർന്നതെന്ന് anaswara പറയുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ഭദ്രത എന്നത് പ്രധാനമാണെന്നും anaswara പറയുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യം ആത്മവിശ്വാസം കൂട്ടാറുണ്ട്. വീട്ടിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം ജോലിക്ക് പോയി തുടങ്ങിയ അമ്മയെ കണ്ടാണ് ഞാൻ വളർന്നത്. അതുകൊണ്ട് തന്നെ പണ്ട് തൊട്ടേ കല്യാണം കഴിക്കുക അമ്മ എന്നല്ല പറയുന്നത്, മറിച്ച് സാമ്പത്തിക ഭദ്രതയില്ലാതെ കല്യാണം കഴിക്കേണ്ട എന്നാണ് അമ്മ പറയാറുള്ളത്. ആണ് പെണ്ണ് എന്നൊന്നുമില്ല, എല്ലാവരും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടേണ്ടതുണ്ട്. എന്റെ പാഷനിലൂടെ വരുമാനം നേടാൻ സാധിക്കുമെന്നത് എന്നെ ഇരട്ടി സന്തോഷിപ്പിക്കുന്നുവെന്നാണ് അഭിമുഖത്തിൽ anaswara rajan പറയുന്നത്. ജയ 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 ഹേ എന്ന ചിത്രത്തിന് ശേഷം വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന ഗുരുവായൂരമ്പലനടയിൽ എന്ന ചിത്രമാണ് അനശ്വരയുടെ ഏറ്റവും പുതിയ ചിത്രം. പൃഥ്വിരാജ്, ബേസിൽ ജോസഫ് എന്നിവരാണ് ചിത്രത്തിലെ നായകന്മാർ.